ഹായ് ഗൈസ്, എന്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ടർബോ ജോസ് ആയിട്ടാണ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ വിരാമമിട്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ മമ്മൂട്ടിയുടെ ചിത്രമായ ടർബോ ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്റെ വ്യക്തിപരമായിട്ടുള്ള റിവ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. രാവിലെ തന്നെ ഞാൻ ഷോ കാണാൻ പോയി. അപ്പൊ നമ്മുടെ മമ്മൂട്ടി ഫാൻസിന്റെ ആദ്യത്തെ ഷോ തന്നെ നല്ല കിണ്ണം കാച്ചി. ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല്. 72-ാം വയസ്സിലും 40 വയസ്സിന്റെ അഭിനയമാണ് നമുക്ക് മമ്മൂട്ടിയുടെ കാണിച്ചു തന്നിരിക്കുന്നത്. വണ്ടിപ്രാന്തനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ആ വണ്ടിപ്രാന്തിന്റെ ആ ഒരു സംഭവം തന്നെ പടത്തിനകത്ത് ഇട്ടു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സംവിധായകൻ വൈശാഖ് എന്തൊക്കെയാണോ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. അതായത് നമ്മുടെ നല്ല തിയേറ്ററിൽ തന്നെ പോയി കാണണം. നമ്മുടെ മമ്മൂട്ടിയുടെ ഹേറ്റേഴ്സ് ആയിട്ടുള്ളവർ സിനിമ കണ്ട് കൂവാൻ പോയിരുന്നവർ പോലും കൈയടിക്കുകയാണെങ്കിൽ അത് വേറൊരു ലെവൽ പടമാണ്. അപ്പൊ ഈ സിനിമയെ കുറിച്ച് ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ മമ്മൂട്ടിയുടെ ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ചെറിയൊരു മാസമായിട്ടൊന്നും വന്നിട്ട് കാര്യമില്ല, വൻ കൊല മാസമായിട്ടാണ് മമ്മൂട്ടി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. Heavy item, high voltage mega mass സിനിമയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വൺ മാൻ ഷോ തന്നെയാണ് ഈ സിനിമയിൽ കാണിച്ചു വെച്ചിരിക്കുന്നത്. മാസ് റോളുകൾ ഇപ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്താൽ ഭദ്രമായിരിക്കുമെന്നതിന്റെ തെളിവാണ് ഈ മാസ് സിനിമ. ടർബോ തിരക്കഥയുടെ പിൻബലത്തിൽ വൈശാഖിന്റെ മാസ് ഐറ്റമാണ് ഈ സിനിമയുടെ പുറകിൽ കാണിച്ചു വെച്ചിരിക്കുന്നത്. ആക്ഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു നിരാശ പോലും ഉണ്ടാകത്തില്ല ഈ സിനിമ പോയി കണ്ടാൽ. അത് നല്ല സിനിമ തിയേറ്ററിൽ പോയി കാണണം. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, BGM എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ആക്ഷൻ ഡയറക്ടർ ഫിനിക്സ് പ്രഭു എങ്ങനെയൊക്കെ ആക്ഷൻ ഈ സിനിമയ്ക്കകത്ത് കുത്തി നിറക്കാൻ പറ്റുന്നുണ്ടോ അങ്ങനെയൊക്കെ കുത്തി നിറച്ച് മമ്മൂട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം തന്നെ നല്ല അടിപൊളി മാസായിട്ട് തന്നെ അവരുടെ റോളുകൾ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കന്നഡ സിനിമാ താരമായ രാജീവ് ഷെട്ടിയുടെ വ്യക്തിവേൽ ഷൺമുഖ സുന്ദരം എന്ന് പറഞ്ഞ വില്ലൻ റോള് ഇന്ന് മലയാള സിനിമയിൽ അങ്ങനെ ഒരു വില്ലൻ റോൾ ചെയ്യാൻ പറ്റിയ വേറൊരു താരമില്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് കന്നഡ സിനിമയിൽ നിന്നും വിളിച്ചു വരുന്നത്. അപ്പൊ ഞാൻ ലാഗ് എടുപ്പിക്കുന്നില്ല ഗൈസ്, ഈ സിനിമയെ കുറിച്ച് ഞാനൊന്ന് ചുരുക്കി പറയാം. നമ്മുടെ നായകന്റെ കുറച്ച് ബന്ധപ്പെട്ട ആൾക്കാർ ഒരു പ്രശ്നത്തിൽ പോയി പെടുകയും ആ പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടുത്താനായി രക്ഷകനായി പോകുന്നതാണ് നമ്മുടെ ടർബോ ജോസ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യണം. നല്ലൊരു സിനിമ നല്ലൊരു തിയേറ്ററിൽ തന്നെ പോകണം. നല്ല ഹൈ വോൾട്ടേജ് ഉള്ള നമ്മുടെ ഈ BGM ഒക്കെ കേൾക്കാൻ പറ്റിയ നല്ല, എല്ലാവരും ചോദിക്കത്തില്ലേ സിനിമയുടെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് പറയുന്നവർക്ക് എനിക്ക് പറയാനുള്ളത്, നല്ല അടിപൊളി തിയേറ്ററിൽ തന്നെ പോയി ആ BGM ഒക്കെ കേട്ടിരുന്ന് കാണണം. എന്നാലേ ആ പടം സൂഹിക്കത്തുള്ളൂ. നല്ല അടിപൊളി, നമ്മൾ കൊടുക്കുന്ന കാശിന് നഷ്ടം ഉണ്ടാകത്തില്ല. അപ്പൊ എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. അപ്പൊ അടുത്ത റിവ്യൂ ആയിട്ട് കാണാം. ബൈ.